ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ചോദ്യം: മയ്യത്ത് നമസ്കാരത്തിന് മൂന്ന് സ്വഫുകളാക്കി മാറ്റണം എന്ന് നിബന്ധനയുണ്ടോ? അങ്ങനെ പറയുന്നതായിട്ട് കേട്ടു, അത് സുന്നത്താണോ അത് പ്രമാണബദ്ധമാണോ എന്നുള്ളതാണ് ഉത്തരം. ഇങ്ങനെ മൂന്ന് സ്വഫുകളാക്കി മയ്യത്ത് നമസ്കരിക്കണം എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. ഇമാം ഇബ്നു ഖുദാമ റഹിമഹുല്ലയെ പോലെ, ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ പോലെ പല മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്. മഹാനായിട്ടുള്ള ഇമാം മാലിക് റഹ്മഹുല്ല പറയുന്നത് ജനാസ നമസ്കരിക്കുന്ന ആളുകൾ കുറവാണ് എങ്കിൽ മൂന്ന് സൊഫാക്കി മാറ്റണം എന്നുള്ളതാണ്. പക്ഷേ ഈ പണ്ഡിതന്മാർ ഇത് ഇങ്ങനെ സുന്നത്താണ്, മുസ്തഹബാണ്, മൂന്ന് സൊഫാക്കി മാറ്റൽ സുന്നത്താണ് എന്നൊക്കെ പറയാൻ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു വചനമുണ്ട്. ആ വചനമെന്ന് പറയുന്നത് മാലിക് ബിൻ ഹുബൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന സംഭവമാണ്. കാലകാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ മുസ്ലിമിൻ യമൂതു ഫയുസല്ലി ഫയുസല്ലി അലൈഹി സലാസതു സുഫൂഫിൻ മിനൽ മുസ്ലിമീന ഇല്ലാ ഔജബ് എന്ന് പറയുന്ന വചനമാണ്. അപ്പോൾ ഈ വചനം ഇമാം അബൂദാവൂദ് തൻ്റെ സുനനിൽ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ്, ഇമാം തിർമിദി തൻ്റെ സുനനിൽ ആയിരത്തി ഇരുപത്തിയെട്ട്, ഇമാം ഇബ്നു മാജ തൻ്റെ സുനനിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് നമ്പറുകളിലായിട്ട് നൽകിയിട്ടുണ്ട്. അതായത് ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ മയ്യത്തിന് മൂന്ന് സൊഫുകളായിട്ട് മുസ്ലിങ്ങൾ നമസ്കരിച്ചാൽ അത് കാരണം അവന് സ്വർഗം നിർബന്ധമാകാതിരിക്കുകയില്ല എന്നൊക്കെയുള്ള അർത്ഥമുള്ള വചനമാണ്. പക്ഷേ ഈ ഹദീസ് ഇത് ദുർബലമാണ് എന്ന് പല പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല അത് ദുർബലമാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ പറയുന്നത് ഇത് മൗഖൂഫാണ് എന്നുള്ളതാണ്, പ്രവാചകൻ്റെ വചനമല്ല, സ്വഹാബികളുടെ വാക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മൂന്ന് സൊഫാക്കി നമസ്കരിച്ചാലേ ശരിയാവൂ എന്നുള്ളത് പൂർണ്ണമായും പ്രമാണബദ്ധമല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.